ഒരു പെണ്ണും വെറുതെ ഇരിക്കുന്നൊന്നുമില്ല ഇപ്പൊ.
ഇഷ്ടംപോലെ പെണ്ണുങ്ങൾ വെറുതെ ഇരിക്കുന്നുണ്ട്.
ആ എവിടെ ഇരിക്കുന്നു?
ആ
എത്രയോ പേരുടെ കാര്യം പറയുന്നത്, ഇത് ആരുടെ കാര്യം പറയുന്നത്?
അങ്ങനെ ഇരിക്കുന്നവര് വെറുതെ ഇരിക്കണെന്ന് പറയണ ഉളുപ്പണ്ട.
ഇപ്പൊ നമ്മളിരിക്കുന്ന ഇപ്പൊ നമ്മളിരിക്കുന്ന സ്ഥാപനത്തിൽ എത്ര പെണ്ണുങ്ങൾ ജോലി ചെയ്യുന്നുണ്ട്?
അങ്ങനെ ഇരിക്കുന്ന പെണ്ണുങ്ങൾ വെറുതെ ഇരിക്കാന്ന് നിങ്ങൾ പറയണത് വീട്ടിൽ വേറെ ഒരു പണിയില്ലേ ഇവർക്ക്?
ഞാൻ ചോദിക്കും,
അത് തന്നെയാണ് പ്രശ്നം.
ആ
ഞങ്ങള് അടുക്കള പണി എടുക്കുന്നുണ്ട്, കുറെ ബുദ്ധിമുട്ടുണ്ടെന്നുള്ളത്
അടുക്കളപ്പണി നിസ്സാരാന്നാ നിങ്ങളുടെ വിചാരം.
പുറത്തെ ജോലി നിസ്സാരമാണോ?
നിസ്സാരമാണ്.
എന്ത് ഞാൻ പറയട്ടെ, ഗാഡ്ജറ്റ്സുകൾ നിറഞ്ഞൊരു അടുക്കളയാണെങ്കിൽ
ഉം.
ഉം.
എല്ലാം നിസ്സാരാ.
ഉം.
അടുക്കളപ്പണി കഴിഞ്ഞിട്ട് വൃത്തിയാക്കുന്ന ഒരു വേലക്കാരി വരികയാണെങ്കിൽ ഇതെല്ലാം നിസ്സാരാണ്.
ഉം.
ആദ്യം മുതൽ അവസാനം വരെ ഒരേ പണി ഒരാൾ തന്നെ എടുത്തിരിക്കും, അത് കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്.
എന്താണ് അതിന് ബുദ്ധിമുട്ട്? ഇപ്പൊ ഗാഡ്ജറ്റ്സ് ഇല്ലാത്ത കിച്ചൺ ലോകത്ത് ഇപ്പൊ ഇല്ല.
ആ
ഏഹ് ഇനി വേലക്കാരനെ വെക്കുന്നില്ല, നമ്മളാണ് ചെയ്യുന്നത്.
ഇല്ല,
അപ്പൊ നമ്മൾ ചെയ്യുമ്പോ എന്താണ് ബുദ്ധിമുട്ട്?
ശരി, അതെ, അത് ബുദ്ധിമുട്ടെന്ന് പറഞ്ഞേ അടുക്കളയിലെ.
ആ ഉം.
രാവിലെ എഴുന്നേറ്റിട്ട് ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുകയാണ്.
ആ
ഉം.
ചപ്പാത്തിയും ഉരുളക്കിഴങ്ങ് കറിയാണ് ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്.
ശരി, ആ
ഓക്കെ.
ഒരു വലിയ പാത്രം എടുക്കണം, ഗോതമ്പ് പൊടി അതിനകത്തേക്ക് ഇടണം, ഇതെല്ലാം ഇട്ട് കുഴയ്ക്കണം.
ആ
ഇനി ഗോതമ്പ് വളർത്തണ്ടേ?
കേക്കു വളർത്തിയ ഗോതമ്പ്
പാടത്ത് ഗോതമ്പ്
ആ വളർത്തണ്ടേ?
പൊടിച്ച് വെട്ടിക്കൊണ്ട് വെച്ചിട്ടുണ്ടല്ലോ.
അതൊക്കെ പറയും.
ആ ശരി, ഗോതമ്പ് കുഴക്കണം.
ആ കുഴച്ച് അത് ഉരുട്ടി മറ്റേ ചപ്പാത്തി പലക എടുത്ത് അതിലിട്ട് പരത്തി മൂന്ന് പാത്രങ്ങൾ ഓൾറെഡി ഇപ്പൊ വൃത്തിയായിട്ട് വൃത്തികേടായിട്ടുണ്ട്
ആ കുഴക്കണം. ആ ആ ആ ആ ആ
ഉം.
കഴുകാനായിട്ട്.
ആ
ഉം.
അത് കഴിഞ്ഞ് മറ്റേ കുക്കർ എടുത്ത് വെക്കുന്ന, കുക്കറൊക്കെ ക്ലീൻ ചെയ്യാൻ എന്ത് പാടാന്നറിയോ?
ആ
അതിന്റെ സാധനം ഊരണം, തട്ടൂരണം, അതിന്റെ ഉള്ളിൽ ഈ ഉരുള ഉരുളക്കിഴങ്ങ് ഉണ്ടാക്കാൻ ചെറിയ പണിയാണ്.
ഉം.
ഒരു അര കിലോ ഉരുളക്കിഴങ്ങ് ഇടുന്നോട്ടൊന്ന് ഒന്ന് ചുരണ്ടി നോക്കിയേ,
അല്ലല്ല. ഉം.
ഉം.
ഇതുപോലെ വൃത്തികെട്ട ഒരു പണി ലോകത്തുണ്ടാവില്ല.
ഉം.
ഈ ഏഴെട്ട് ഉരുളക്കിഴങ്ങ് ചുരണ്ടി ഇതൊക്കെ അരിഞ്ഞ് സവാള അരിഞ്ഞ് കുക്കറിനകത്തിട്ട് വേവിച്ചു.
ആ ഉം.
വേവിച്ച് കഴിഞ്ഞ് കുക്കറെ അഴുക്കായേ, ഒരു ചീനച്ചട്ടി എടുത്ത് വെച്ചിട്ട് കടുവറുത്തേ, ഈ ഉരുളക്കിഴങ്ങ് എടുത്ത് ചീനച്ചട്ടിയിലോട്ട് ഇട്ടേ, ചീനച്ചട്ടി വൃത്തികേടായേ.
അഴുക്കായി. ഉം. ഇട്ടിട്ട് ആ വൃത്തികേടായി.
അപ്പൊ തന്നെ മക്കളും അച്ഛനും അമ്മയൊക്കെ കൂടി വന്ന് തിന്നാനിരിക്കേ.
ഉം.
ചായ ഉണ്ടാക്കണോ? ചായപാത്രം കേടായേ, അരിപ്പ് കേടായേ, സ്പൂണ് കേടായി, അഞ്ച് ഗ്ലാസ് കേടായി.
ഉം, കേടായി. ഉം, അത് കേടായി കേടായി കേടായി.
ഇത്
ആ ഇതൊക്കെ കൂടി മേശപ്പുറത്തിരുന്ന് തിന്നു.
ഇത് ഇതെല്ലാം ജോ ജോലി എന്നാണ് പറയുന്നത്.
അല്ല, ഇപ്പൊ ഇപ്പൊ മനസ്സിലായില്ലേ ഇവര്
കേക്ക് ഇല്ല ഇല്ല കഴിഞ്ഞിട്ടില്ല,
ആ ആ
പറയുന്നൊരു കാര്യം ജോജിക്ക്?
ആ
സോറി,
ആ
കഴിഞ്ഞിട്ടില്ല
അല്ല ഇപ്പൊ
ഏ, കഴിഞ്ഞിട്ടില്ല,
കഴിഞ്ഞിട്ടില്ല.
കഴിഞ്ഞിട്ടല്ല, കഴിഞ്ഞതിന് മുമ്പ് റോജിക്ക് ഇപ്പൊ മനസ്സിലായില്ലേ?
ആ ആ
മനസ്സിലായി.
നമ്മള് ഇതിനെ കുറിച്ച് പറയുകയാണെങ്കിൽ രാവിലെ ചപ്പാത്തി ഞാൻ ചപ്പാത്തി എടുത്ത് കുഴച്ച് അഞ്ച് ചപ്പാത്തി ഉണ്ടാക്കി ഉരുളക്കിഴങ്ങ് കറി ഉണ്ടാക്കി കഴുകി വെച്ച് പോയി, ഇത്രയും പറയുള്ളൂ.
കൂടിപ്പോയത് വൺ അവർ വൺ അവർ.
ആ
ആ അല്ല, ഇത്രയും പറയുള്ളൂ. ഇത് പറയാൻ തന്നെ പിടിച്ച് ഒരു മണിക്കൂർ.
ആ
അതെ, മറ്റേ ആടുജീവിതത്തിൽ പറയണില്ലേ അനുഭവിക്കാത്ത ജീവിതമൊക്കെ കെട്ടുകഥയാണെന്ന്. ആ ഒരു അഞ്ചു ദിവസം നിങ്ങളെ അടുക്കളപ്പണി ഒന്ന് എടുത്തു നോക്ക്, ഒരു റോൾ ഇന്റർചേഞ്ച് നോക്ക്. ഒരു വീട്ടില് ഒരു ഭാര്യ ചെയ്യുന്ന പണി അങ്ങോട്ടും ഇങ്ങോട്ടും ഇന്റർചേഞ്ച് നോക്ക്.
ഉം.
ഞാൻ ചോദിക്കട്ടെ, ഈ ഭാര്യ രാവിലെ ഞാൻ ഉരുളക്കിഴങ്ങ് കറി ഉണ്ടാക്കി ചപ്പാത്തി ഉണ്ടാക്കി എല്ലാവർക്കും അഞ്ച് പ്ലേറ്റിൽ നിരത്തി ചപ്പാത്തി ചുട്ടെടുത്ത് ഇവരൊക്കെ തിന്നു കഴിഞ്ഞാൽ അഞ്ച് പ്ലേറ്റ് പിന്നെയും കേടായേ.
ഒന്നും സംഭവിക്കില്ല. ഉം. ഉം. ഉം, കേടായി.
ആ ആ വാഷ് ബേസിലോട്ടൊന്ന് നോക്കിയേ, നോക്കങ്ങോട്ട് എന്തൊക്കെയാ കിടക്കണേന്ന്.
ആ എന്താണ്
ഏഹ് വാഷ് ബേസിൻ നിറഞ്ഞേ, രാവിലത്തെ പണിയെ കഴിഞ്ഞിട്ടുള്ളൂ.
ആ ഉം.
കലത്തിൽ ചോറ് വെന്തോണ്ടിരിക്കുകയാണ്, ഗ്യാസ് പോണ്ടെന്ന് പറഞ്ഞിട്ട് അടുപ്പിലായിട്ടിരിക്കുന്നെ.
ഉം. ഉം.
ഏഹ് ചോറ് വെന്തോണ്ടിരിക്കുക, അതെടുത്ത് പൊക്കി കൊണ്ടുവന്ന് ആ ഗ്യാസ് തീരണ്ടെന്ന് വെച്ചാൽ അടുപ്പിലോ.
ഗ്യാസ് എന്താണ് പറയുന്നത്?
അത് ഭയങ്കര പ- ഒരു ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു
ആ
ആ ഓ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
വീട്ടിലെ
ആ ഓക്കെ.
അല്ല, നമ്മളുടെ പൈസയിലും ഭർത്താവിന്റെ പൈസ ഗ്യാസ് വെറുതെ പോണ്ടാ വിചാരിച്ചിട്ട്.
അതായത് സ്ട്രഗിൾ അനുഭവിക്കുന്ന സ്ട്രഗിൾ അനുഭവിക്കുന്ന ഒരു സ്ത്രീയുടെ കാര്യം പറയുന്നത്.
ആ സ്ട്രഗിൾ അല്ല,
അനുഭവം ഇങ്ങനെയൊന്നുമല്ല, അനുഭവം
അല്ല പറയട്ടെ പറയട്ടെ, രാത്രി വരെയുള്ള ജോലി തന്നെ പറയട്ടെ.
പുകയില്ലാത്ത പുകയില്ലാത്ത അടുപ്പുകൾ മിക്ക വീടുകളിലും ഉണ്ട് ഇപ്പൊ.
ഉണ്ട്.
പുകയില്ലാത്ത അടുപ്പ് അത് നമുക്ക് ഗ്യാസ് ലാഭിക്കാനൊക്കെ ആയിട്ടുള്ളത്.
ഉം.
എല്ലാ വീട്ടിലും ഒരു സൈഡിൽ ഒരു ചെറിയ അടുക്കള ഉണ്ടാവും, പുകയില്ലാത്ത അടുപ്പുണ്ടാവും. അവിടെ അരി വേവുണ്ടാവും, ഈ ചെയ്ത സമയത്തൊക്കെ അരി വെന്തിട്ടുണ്ടാവും.
ഉം.
അതെടുത്തോണ്ട് വരുന്ന അത് കമത്തിയിടുന്നു. വേറൊരു പാത്രം കൂടി വേസ്റ്റ് ആയേ, താഴെ ഒരു ഡവറിന്റെ മുകളിലാണ് ഇത് വെച്ചിരിക്കുന്നത്.
ഉം.
ആ ചോറായി, ചോറിന് ഉച്ചയ്ക്ക് കറി വേണ്ടേ?
വേണം.
എന്ത് കറിയാ റോജിൽ നിന്ന് വേണ്ടത്?
ഉം. ഇഷ്ടമുള്ള ഉണ്ടാക്കിക്കോ.
മീൻകറി
ആ എന്ത് ഉണ്ടാക്കി, ഒന്നും പറയില്ല.
ഉള്ളത് വെച്ച്.
മീൻകറി ഉണ്ടാക്കട്ടെ?
ആ മീൻ ആ മീൻ മീൻകറി ഉണ്ടാക്കുക.
ആ ഫ്രിഡ്ജ് തുറന്നേ, ഫ്രീസർ തുറന്ന് മീൻ ഇങ്ങെടുത്ത് കുറച്ചു നേരം വെള്ളത്തിലിട്ട് വെച്ചേക്കെ.
ആ
ഇതൊക്കെ രാവിലെ ആറു മണിക്ക് വെച്ചിട്ടുണ്ട്.
ആ
അത് കഴിഞ്ഞ് മീനിപ്പ ശരിയായിട്ടുണ്ടാവും. ആ മീനുമായിട്ട് പുറത്തോട്ട് പോയി കുത്തിയിരിക്കുന്നു, ഇരുന്ന് മീൻ വെട്ടുന്നു.
ആ ആ
മീൻ വെട്ടി കുടലൊക്കെ കളഞ്ഞ് അത് ഉപ്പിട്ടൊക്കെ ഉരച്ച് തിരിച്ചു കൊണ്ടുവന്നെ.
ക്ലീൻ ചെയ്ത് വാങ്ങിച്ചൂടെ മീൻ?
ഇല്ല, ഏ എല്ലായിടത്തും ക്ലീൻ ചെയ്തൊന്നും കിട്ടില്ല റോജി.
ക്ലീൻ ചെയ്ത് വാങ്ങിച്ചൂടെ മീൻ?
അത് ഓരോ
കിട്ടും കിട്ടും,
ആ
മത്തി ആണെങ്കിൽ ക്ലീൻ ചെയ്ത്, അല്ല മത്തി ക്ലീൻ ചെയ്ത് തരണം ഒന്ന് എറണാകുളത്ത് കാണിച്ചു തരുമോ?
ഞങ്ങളുടെ നാട്ടിൻപുറത്ത് വരെ കിട്ടുന്നുണ്ട്.
ആ ഉണ്ട് ഉണ്ട് ഇഷ്ടം പോലെ ഉണ്ട്,
ഉണ്ട് ഉണ്ട്, ഇഷ്ടം പോലെ
മത്തി മത്തി മത്തി
ഇഷ്ടം പോലെ ഉണ്ട്.
സ്ഥലങ്ങളുണ്ട്, കിട്ടും.
ശരി, എങ്കിൽ പോട്ടെ, വിട്ടുകൊടുക്കാം.
കുറവാണ്.
ആ
ഓക്കെ പോട്ടെ, ക്ലീൻ ചെയ്ത മത്തിയാണ്, ക്ലീൻ ചെയ്ത് കൊണ്ടത് മത്തിയാണ്, സമ്മതിച്ചു.
ക്ലീൻ ചെയ്യണം, വേണ്ട, കുഴപ്പമില്ല. ഇല്ല, കുഴപ്പമില്ല, ക്ലീൻ ചെയ്തോ.
ആ അത് നമ്മൾ ഉപ്പിലിട്ടൊക്കെ ഒന്നാക്കി വിനാഗിരിയൊക്കെ ഒഴിച്ച് വെച്ച് മീനെ അവിടെ സെറ്റിൽ ചെയ്ത്.
ആ ആ സെറ്റ് ചെയ്ത് വേണം, നിർബന്ധമില്ല.
തേങ്ങ ചുരണ്ടണ? ഏ തേങ്ങ പൊട്ടിക്കണ?
മുളകറിയിലും മതി.
അല്ല, ഈ തേങ്ങാപ്പാലും കിട്ടും.
ഇന്ന് തേങ്ങ അരച്ച മീൻകറിയാണ് വെക്കുന്നത്. തേങ്ങ പൊട്ടിച്ചു ചുരണ്ടി, അപ്പൊ തന്നെ നമ്മൾ ഒരുപാട് വരും. തേങ്ങ ചുരണ്ടല് ലോകത്തെ രണ്ടാമത്തെ വൃത്തികെട്ട പണിയാ.
വേണ്ട, ഇപ്പൊ ചേരണ്ട, ഇത് കൊത്തി മറ്റേ ഇതിനകത്തിട്ടാ മതി, മിക്സിയിലിട്ടാ മതി, തേങ്ങ കൊത്തി.
ആദ്യത്തെ വൃത്തിയുടെ പണി അതാ.
ഓ എളുപ്പായി. അപ്പൊ മിക്സിയും കൂടെ കഴുകണം ഇനി, ഒന്ന് മിണ്ടാണ്ടിരി റോജി. എന്നിട്ട് നമ്മൾ തേങ്ങ ചുരണ്ടി, ഉള്ളി ചുരണ്ടി, പച്ചമുളക് ചുരണ്ടി,
ശരി, ഇത് എന്തിനാ മിക്സി വാങ്ങിച്ചു വെച്ചേ?
അല്ല, ഞാനൊരു കാര്യം ചോദിച്ചിട്ട്, വീട്ടില് കുക്ക് ചെയ്യുന്നത് അനുപമയാണ്?
ആ കുക്ക് ചെയ്തതാ.
അല്ല,
ചില സമയത്തൊക്കെ കുക്ക് ചെയ്യും. അല്ല അതിലേക്ക് നമ്മൾ വരുന്നുള്ളൂ.
ആ അത് ഇത് അത് അത് വേറെ വിഷയം, അത് വേറെ വിഷയം.
അത് സെക്കൻഡറി സെക്കൻഡറി. അപ്പൊ മീൻകറി റെഡി ആയിക്കൊണ്ടിരിക്കാം. ചട്ടി എടുത്ത് വെച്ച് ആ അതിലും കുരുമുളക് മറ്റേത് പൊട്ടിച്ച് മറിച്ച് പൊട്ടിച്ച് പിന്നെ ഈ തേങ്ങ അടിച്ച് മിക്സി.
വെച്ച്
അപ്പൊ തന്നെ ഒന്ന് മിക്സിന്റെ അടപ്പം അങ്ങനെ മാറിപ്പോ ഇവിടെ മൊത്തം തെറിച്ച്.
കുറച്ച്
അപ്പൊ ആ ഭാഗം മുഴുവനും കോലാഹല. ഇതെല്ലാം കഴിഞ്ഞ് മീൻകറി മാത്രം മതിയാ റോജിക്ക്? വേറെ എന്തെങ്കിലും വേണം?
കുഴ ശരി, എന്താ ഒരു ക്യാബേജും കൂടി ഒലത്തിക്കോ.
പച്ചക്കറി തൊടാൻ വേണ്ടേ? ചെറിയൊരു പപ്പടം വറക്കണ്ടേ? ആ ക്യാബേജ് ക്യാബേജ് നമ്മൾ ഫ്രിഡ്ജ് തുറന്ന് താഴ്ന്നെടുക്കുന്നു, അതിന്റെ പുറത്ത് അഴുക്കൊക്കെ മാറ്റി വേസ്റ്റ് ബിന്നിലേക്ക് ഇടുന്നു. അപ്പൊ വൃത്തികേടായി.
വൃത്തിയുടെ വൃത്തിയുടെ
ക്യാബേജ് അരിയണ ചെറിയ കാര്യമാണ്.
അല്ല,
മറ്റേ വയലിൻ വായിക്കണ പോലത്തെ ഒരു സാധനം ഉണ്ട്, അതെടുത്ത് ഇങ്ങനെ വെക്കുന്നു, ക്യാബേജ് ഇങ്ങനെ അരിയുന്നു.
ഉം
എന്ത് എളുപ്പല്ലേ, കൈക്കൊന്നും ഒരു വേദന ഉണ്ടാവില്ല. ആ ക്യാബേജ് അങ്ങനെ നിറഞ്ഞ് അത് തോരൻ കാച്ചി അത് അടച്ചു വെക്കുന്നു. എന്നിട്ട് അങ്ങോട്ട് നീങ്ങി നിന്നിട്ട് അടുക്കളയിലേക്ക് ഒന്നിങ്ങനെ നോക്കണം. എന്റെ സാറേ.
ഉത്സവപ്പറമ്പ് പോലെ ആയിരിക്കുമല്ലോ അല്ലേ?
ആ ഇത് കഴിഞ്ഞ് ഇറങ്ങി പോവാണ് ഓഫീസിലേക്ക് ഒരു പെണ്ണ്. പത്ത് പത്തരയാവും എഴുന്നേറ്റ് ഓടി.
അല്ല, ഓഫീസിൽ പോണ വേണ്ടിന്റെ കാര്യമല്ല നമ്മൾ പറഞ്ഞത്, വീട്ടമ്മ വീട്ടമ്മയുടെ കാര്യമാണ് നമ്മൾ
വേണ്ട, ഓഫീസിൽ പോണ പെണ്ണിന്റെ കാര്യം ഒന്ന്
വീട്ടമ്മയുടെ
പറയുന്നത്.
ആ വീട്ടമ്മ ഇങ്ങനെ കുറച്ചേരം നോക്കും.
ഉം
എന്നിട്ട് എല്ലാരും പോയിട്ടുണ്ടാവും കേട്ടോ. അപ്പൊ വീട്ടിലത്തെ പോയിരുന്ന് അവളൊരു ഗ്ലാസ് ചായ എടുത്ത് കുടിച്ച് ചോറുണ്ട്, എന്താ അവള് ചിലപ്പോ എന്താ ഇഷ്ടമുള്ള എന്തെങ്കിലും കഴിച്ച് ഇങ്ങനെ ഇരിക്കും. പിന്നെ ഒരു പന്ത്രണ്ട് മണിക്ക് വീണ്ടും ഗോതയിലേക്ക് ഇറങ്ങുകയാണ്. അടുക്കള വൃത്തിയാക്കണം അടുത്ത സീൻ. അടുക്കള വൃത്തിയാക്കി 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 വൃത്തിയാക്കി
അല്ല, അപ്പൊ രാവിലെ എല്ലാവർക്കും ഉള്ള ഉച്ചക്ക് വരെയുള്ള ഫുഡൊക്കെ വെച്ചു വെച്ചു കഴിഞ്ഞു.
ആ വെച്ചു. കഴിഞ്ഞ അതോടെ ഇല്ലല്ലോ, കഴിഞ്ഞിട്ടില്ല.
എന്നിട്ട് കിച്ചൺ വൃത്തിയാക്കുന്നത് പന്ത്രണ്ട് മണിക്കാണ്.
അത് നമുക്ക് റെസ്റ്റ് വേണ്ടി. ഇതെന്താ മെഷീനാ?
ഓക്കെ.
ആറു മണി തൊട്ട് ഇങ്ങനെ നിൽക്കാനായിട്ട് കുന്തം പോലെ.
അല്ല, അല്ലാണ്ട് ഒരു പാത്രം എടുക്കുമ്പോ അപ്പൊ തന്നെ അത് ക്ലീൻ ചെയ്ത് വെക്കണ പരിപാടിയൊന്നുമില്ല.
ആ ഓ എന്തൊരു എളുപ്പാന്നറിയോ പറയണത്. പാത്രം ക്ലീൻ ചെയ്യുന്നോണ്ട് നിങ്ങൾക്കൊന്നും കറക്റ്റ് സമയത്ത് ഓഫീസിൽ പോകാൻ പറ്റില്ല, മനസ്സിലായോ? പാത്രം ക്ലീൻ ചെയ്യാനേ, അതിന് പാത്രം ക്ലീൻ ചെയ്യാൻ അവിടെ ഇപ്പൊ ഉള്ള പാത്രം എന്ന് വെച്ചാൽ അഞ്ച് പാത്രമായിരിക്കും ഓൺ the spot clean ചെയ്യാൻ പറ്റിയ. ഇത് കഴിച്ചിട്ട് വന്നിട്ട് കഴുകി വെക്കാറുണ്ടാ?
അല്ല, ഇപ്പൊ ഇപ്പൊ ഒരു അഞ്ചല്ലല്ലോ.
ആ വെക്കാറുണ്ട് വെക്കാറുണ്ട്.
വെക്കാറുണ്ടാ? ഓ വെരി ഗുഡ് ബോയ്. നിങ്ങൾ കഴുകാറുണ്ടാ?
പിന്നെ
ആ ഇതുപോലെ സപ്പോർട്ടീവ് ഹസ്ബൻഡ്സ് ഉണ്ടായി നമുക്ക് കുറെ വേണ്ട. നമ്മൾ തേങ്ങ ചുരണ്ടുമ്പോ തേങ്ങ ചുരണ്ടുമ്പോ ഒന്ന് അടുത്ത് വന്നിരുന്ന് നീ തേങ്ങ ചുരണ്ടുകയാണല്ലേ, ജസ്റ്റ് ഒരു കാഷ്വൽ ടോക്ക് ഉണ്ടായപ്പോലും നമ്മളെ ബേർഡൻ കുറച്ച് നമുക്ക് കുറഞ്ഞതുപോലെ
ഹസ്ബൻഡ്സോ?
അല്ല, നിങ്ങളുടെ പണി എന്നിട്ട് എപ്പോഴാ തീരുക?
തോന്നും. തീരെ വീട്ടമ്മയുടെ കാര്യല്ലേ, വീട്ടമ്മയുടെ പണി കഴിയണില്ലല്ലോ.
ഉം
ഇപ്പൊ ഓഫീസിൽ പോണ സ്ത്രീയാണെങ്കിൽ ആ പത്തിനോട് കൂടി അടുക്കള അങ്ങനെ തന്നെ ഇട്ടിട്ടായിരിക്കും ഓഫീസിലേക്ക് ഓടി പോണം.
ശരി, ഓഫീസ് വിട്ട്
അവിടെ കിടക്കട്ടെ എന്ന് വിചാരിക്കും. ആ വീട്ടിലേക്കാണെങ്കിൽ അവള് പന്ത്രണ്ട് മണിക്ക് പിന്നെയും വന്ന് അടുക്കളയൊക്കെ വൃത്തിയാക്കി എല്ലാ മുറി അടിച്ചു വരണം.
ഓഫീസ് വിട്, ഓഫീസ്
ഈ അപ്പനും മക്കളും നിരത്തിയിട്ടേക്കണ സാധനങ്ങളുണ്ടാവും ഓരോ ബെഡ്റൂമിലും അല്ലെ? മക്കൾ കണ്ടിച്ച് കണ്ടിച്ച് എന്തെങ്കിലും കിട്ടണ്ടാവും ഉറപ്പാ. ഭർത്താവാണെങ്കിൽ ഷൂ അവിടെ, ലേസ് അവിടെ, ഷർട്ട് അവിടെ, പാന്റ് അവിടെ, ഇതൊക്കെ കണക്ട് ചെയ്തോണ്ട്.
ഞങ്ങളത് അങ്ങനെ ചെയ്യാറില്ല.
അയ്യോ നിങ്ങളൊക്കെ നിങ്ങളെ പറ്റിയല്ല, നിങ്ങൾ നല്ല ആൾക്കാര്, നിങ്ങളെ പറ്റിയല്ല പറയുന്നത്.
ഞാനൊക്കെ ഷൂ കറക്റ്റ്.
ഞാനൊരു മിഡിൽ ക്ലാസ് ഫാമിലിയിലെ കാര്യമാണ് പറയുന്നത്.
ശരി. ആ ആ.
ഞാനീ പറയുന്നത് ഒരിക്കലും ഹൈ ക്ലാസ് ആൾക്കാർക്ക് മനസ്സിലാവാത്ത കാര്യമാണ്. ഞാൻ middle I am speaking about middle class society.
ഞങ്ങളായി class ആൾക്കാരൊന്നല്ല.
അപ്പൊ ഈ പെണ്ണ് പിന്നെ പണിയൊക്കെ ഒതുക്കി എല്ലാ മുറി അടിച്ചു വാരി പന്ത്രണ്ട് മണി കഴിഞ്ഞ് ഒന്ന് മണി കഴിഞ്ഞ് രണ്ട് മണി കഴിഞ്ഞ് കുളിച്ചിട്ടുണ്ടാവും. കുളിച്ച് വന്നൊന്ന് ഇരിക്കും, ഇരുന്ന് ഉച്ചക്കലത്തെ ചോറ് തിന്നും. ഒന്ന് ഇങ്ങനെ ഇരിക്കുമ്പോഴേക്കും മൂന്നരയാവും. അപ്പൊ വരും രണ്ടെണ്ണം സ്കൂൾ വിട്ട്. പിന്നെയും തുടങ്ങുവാണ് നാല് മണിക്ക് ചായ. എന്താ വേണ്ട മക്കളെ? മക്കൾക്ക് ഇതൊന്നും പോരാ, സാധാരണ അവല് നനച്ചതോ തേങ്ങ ഇതൊന്നും പോരാ, എന്തെങ്കിലും വറക്കണം, പഴംപൊരി ഉണ്ടാക്കണം. വീണ്ടും പാത്രം തുടങ്ങണം, പഴംപൊരി കട്ട് ചെയ്യണം, പഴം കട്ട് ചെയ്യണം, മാവെടുത്ത് കുഴക്കണം, ചീനച്ചട്ടി വെക്കണം, എണ്ണ ഒഴിക്കണം. പിന്നെ അത് ഡിന്നറിന് നിങ്ങൾ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയാണ് കഴിക്കോ?
പഴം അരിയണം.
പിന്നെ
ആ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയാണ് കഴിക്കോ ഡിന്നറിന്?
അതിനിപ്പോ എന്താ,
ആ
മിക്ക ആളുകളും ഉച്ചയ്ക്ക് ഉണ്ടാക്കിയത് രാത്രി കഴിക്കില്ല.
അല്ലെങ്കിൽ ഇപ്പൊ കഴിക്കാത്തവരാണെങ്കിൽ ഡിന്നർ ഉണ്ടാക്കണം.
ഇത് ആ, അതെ.
ഡിന്നർ ചപ്പാത്തി അല്ലേ, അല്ലെങ്കിൽ
അല്ല, ആ ഉച്ചയ്ക്ക് വെച്ച് ചോറ് തന്നെ കഴിച്ചാൽ മതി. പക്ഷെ നമ്മുടെ ഹെൽത്തി ഹാബിറ്റ്സ് ഒക്കെ നമ്മൾ നോക്കണല്ലേ, രണ്ടു നേരം ചോറ് തിന്നോണ്ടിരുന്നാൽ പറ്റില്ല.
ഓ ഉം
അപ്പൊ നമ്മൾ വീണ്ടും ആ രാവിലത്തെ ചപ്പാത്തി ആണെങ്കിൽ വീണ്ടും അത് തുടരാണ്.
ഉം
ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. രണ്ടോ മൂന്നോ ദിവസം ചെയ്യുമ്പോൾ ഇതൊരു രസമുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ജീവിതകാലം മുഴുവൻ ഒരു പെണ്ണിത് ചെയ്തോണ്ടിരിക്കുക അടുക്കള കിടന്ന്.
അത് സമ്മതിച്ചു അല്ലേ?
എന്നിട്ട് വൈകുന്നേരം ഭർത്താവ് വരുമെന്ന് ലാപ്ടോപ്പ് അവിടെ വെച്ചിട്ട് ചോദിക്കും.
ഏഹ് എന്ന് വെച്ചാ സ്ഥിരമായിട്ട് നമ്മൾ ഏഹ് ഇത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിന് അതിൻ്റെതായ മടുപ്പുണ്ട്. കാരണം ഞാനങ്ങനെ ചെയ്തിട്ട് എനിക്ക് മടുത്തിട്ടുള്ളതാണ്. കാരണം നമ്മൾ ജോലി ചെയ്യുമ്പോൾ നമ്മൾക്കൊരു ഞായറാഴ്ച ലീവ് എടുക്കാം, അല്ലെങ്കിൽ ഒരാഴ്ച ലീവ് എടുക്കാം. പക്ഷെ ഇതിൽ നിന്ന് നമ്മൾക്ക് ലീവ് എടുക്കാൻ പറ്റില്ല. പക്ഷെ അനുപമ പറഞ്ഞ പോലെ ഇതിന്റെ വേറൊരു വശമുണ്ടല്ലോ. നിങ്ങൾ അരിയുന്ന തേങ്ങ, നിങ്ങൾ നന്നാക്കുന്ന മീന്, ഏഹ് വെക്കുന്ന ഭക്ഷണം, ആ അതിന് മിക്സി പ്രവർത്തിപ്പിക്കാൻ വേണ്ട കറണ്ട്, ഏഹ് then gas, cook ചെയ്യാനുള്ള ഗ്യാസ്, അത് മുതൽ ക്ലീൻ ചെയ്യാനുള്ള ലിക്വിഡ് മുതൽ, അങ്ങനെ പറയുകയാണെങ്കിൽ ഞാൻ പറയുകയാണെങ്കിൽ ഒരു ആയിരം ലിസ്റ്റ് എനിക്ക് കൊണ്ടുവരാം. പക്ഷെ ഞങ്ങളിത് വളരെ ചെറുതാക്കി പറയുള്ളൂ. ഇത്രയും കാര്യങ്ങൾ കൊണ്ടുവരാനായിട്ട് പുറത്തേക്ക് പോയിട്ട് വളരെ കോമ്പറ്റിറ്റീവ് ആയിട്ടുള്ള എല്ലാവിധ പൊളിറ്റിക്സും, ആ ആറു മണി വരെ, അത് എട്ട് മണിക്ക് തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങണം.
രാവിലെ ഒരു ഒമ്പതര തൊട്ട് ഒരു ആ- ആറു മണി വരെ കണ്ടിന്യൂ.
എന്നിട്ട് തിരിച്ചു വരുമ്പോഴത്തേനും രാത്രി ഒമ്പത് മണിയാവും.
ഇവിടെ വിശ്രമിക്കാൻ സമയമുണ്ട്, ഇവിടെ വിശ്രമിക്കാൻ സമയമുണ്ട്, ഒരു ഒരുപാട് സമയമുണ്ട്.
ഏഹ് ഉവ്വ്, വിശ്രമിക്കാൻ സമയമുണ്ട്. ഏഹ് ഇതൊക്കെ കഴിഞ്ഞ് ബോസിന്റെ ചീത്തയും കേട്ട് ഇഷ്ടമില്ലാത്ത ജോലിയും ചെയ്ത് ഇത്രയും പൈസ ഉണ്ടാക്കി കൊണ്ടുവരാന്ന് പറയുന്നത് അതൊരു മാസമല്ല.
ഇവിടെ അതില്ല.
ഉം നമ്മൾക്കൊരു അമ്പതിനായിരം സാലറി കിട്ടുകയാണെങ്കിൽ അതിന്റെ നാൽപ്പത്തയ്യായിരം രൂപയും പതിനഞ്ചാം തീയതി ആകുമ്പോഴത്തേനും തീരും. ഉം വീട്ടിൽ പറയാൻ പറ്റില്ല. പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ എന്തൊട്ടാണ് നിങ്ങൾ പോയി കൊണ്ടുവരണ്ടേ, ഞങ്ങൾ ഞാൻ വെറുതെ വീട്ടിൽ ഇരുന്ന് പണിയെടുക്കല്ലേ, ഇവിടെ ഇതില്ല, സാധനമില്ല, വെളിച്ചെണ്ണ മേടിച്ചിട്ടുണ്ടായ അത് അതില്ല, ഇതില്ല, മറ്റതില്ല, എത്ര നാളായി ഒന്ന് പുറത്ത് പോയിട്ടില്ല, ലുലുമാളിൽ പോയിട്ടില്ല, ലുലുമാളിൽ ഒന്ന് പോകണമെങ്കിൽ പതിനായിരം രൂപ വേണം ഏഹ് ജസ്റ്റ് ഒന്ന് പോകണമെന്നുണ്ടെങ്കിൽ. അത് നമ്മൾ മനസ്സിലാക്കുന്നില്ല. അപ്പൊ ഈ ഒരു പ്രഷർ എന്ന് പറയുന്നുണ്ടല്ലോ, അത് കേരള സമൂഹത്തിലെ മലയാളി ചെക്കന്മാർക്ക് മാത്രമുള്ള ഒരു പ്രഷറാണ്. പണ്ടത്തെ സിനിമ മുതൽ ഇന്നത്തെ ജീവിതം വരെ പെങ്ങന്മാരുണ്ടെങ്കിൽ കെട്ടിച്ചു വിടണം, അച്ഛനെ അമ്മനെ നോക്കണം, വീട്ടിലുള്ള എല്ലാ ചെലവുകളും, അസുഖം മുതൽ കംപ്ലീറ്റ് എല്ലാ പാർക്കല്, കല്യാണം, ഡ്രസ്സ്, അത് കുട്ടികളെ പഠിപ്പിക്കല്, ഇതിനൊക്കെ പൈസ ഉണ്ടാക്കുക എന്ന് പറയുന്ന ഉത്തരവാദിത്തം ഞങ്ങളുടെ തലയിൽ നിങ്ങളെ ഏൽപ്പിച്ച് തന്നേക്കാണ്. എന്നിട്ട് അതിനെക്കുറിച്ച് ഞങ്ങൾ പറയാണ്ടിരിക്കാനാണ് അരമണിക്കൂർ കൊണ്ട് ഉണ്ടാക്കേണ്ട ഒരു ചപ്പാത്തിയെ കുറിച്ചിട്ട് ഇത്രയും വലിയ മഹാകാവ്യം പറഞ്ഞു.
ഒരു മണിക്കൂർ പറഞ്ഞു.